ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വേലുത്തമ്പി ദളവയെക്കുറിച്ച് പഠിക്കാം. വേലുത്തമ്പി ദളവ ജനിച്ചത് 1762 തമിഴ്നാട്ടിലെ കൽക്കുളത്താണ് അദ്ദേഹം ജനിച്ചത്. മുഴുവൻ പേര് വേലായുധൻ ചെമ്പകരാമൻ പിള്ള. തറവാട് പേര് തലക്കുളത്ത് വീട്. അപ്പോൾ 1762 കൽക്കുളത്ത് ജനിച്ചു. വേലായുധൻ ചെമ്പകരാമൻ പിള്ള എന്നാണ് മുഴുവൻ പേര്. തലക്കുളത്ത് വീട് തറവാട് പേര്. ഇനി അവിട്ടം തിരുനാളിന്റെ ദിവാനായിരുന്നു ഇദ്ദേഹം. അവിട്ടം തിരുനാളിന്റെ ദിവാനായിരുന്നു. ദിവാനായ വർഷം 1802. ഇനി അദ്ദേഹം ചെയ്ത പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്: തിരുവിതാംകൂറിൽ മൊബൈൽ കോടതി സ്ഥാപിച്ചു. തിരുവിതാംകൂറിൽ മൊബൈൽ കോടതി, സഞ്ചരിക്കുന്ന കോടതി സ്ഥാപിച്ചു. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചു. വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കി. ചങ്ങനാശ്ശേരിയിൽ അടിമച്ചന്ത സ്ഥാപിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇനി അടുത്താണ് പട്ടാള ലഹള. പട്ടാള ലഹള നടന്ന വർഷം 1804. എന്തായിരുന്നു പട്ടാള ലഹള? നായർ ബ്രിഗേഡ് അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹളയാണ് പട്ടാള ലഹള എന്ന് അറിയപ്പെടുന്നത്. തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇടപെടുന്നതിനെ ആര് ചോദ്യം ചെയ്തു? വേലുത്തമ്പി ദളവ ചോദ്യം ചെയ്തു. അപ്പോൾ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മളെ ഭരിക്കാൻ ബ്രിട്ടീഷുകാർക്ക് അധികാരമില്ല. ഈ ഒരു കാര്യം വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും ചോദ്യം ചെയ്യുകയും അവർ തമ്മിൽ സഖ്യം ചേർന്ന് പുതിയ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. 1800 തിരുവിതാംകൂർ കൊച്ചിയിലെ ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിതനായതാരാണ്? കേണൽ മെക്കാളിയാണ്. കേണൽ മെക്കാളിയാണ് 1800 തിരുവിതാംകൂർ കൊച്ചിയിലെ ബ്രിട്ടീഷ് റെസിഡന്റായി തിരഞ്ഞെടുത്തത്. 1808 പാലിയത്തച്ഛനും വേലുത്തമ്പി ദളവയും ചേർന്ന് മെക്കാളിയുടെ ഭരണം ആക്രമിച്ചു. 1808 ഡിസംബറിൽ പാലിയത്തച്ഛനും വേലുത്തമ്പിയും ചേർന്ന് മെക്കാളിയുടെ ഭരണം ആക്രമിച്ചു. ഇവരുടെ കൂട്ടുകെട്ട് മനസ്സിലാക്കി കൊച്ചി ആക്രമിക്കുകയും വേലുത്തമ്പിയുമായുള്ള സഖ്യം പാലിയത്തച്ഛൻ അവസാനിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ബ്രിട്ടീഷുകാർക്കറിയാം ഇവർ തമ്മിൽ കൂട്ടുപിടിച്ചാൽ ബ്രിട്ടീഷുകാർക്ക് അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ കൊച്ചി ആക്രമിക്കുകയും അപ്പോൾ അത് വേലുത്തമ്പിയാണെന്ന് വിചാരിച്ച് പാലിയത്തച്ഛൻ ഇവർ തമ്മിലുള്ള സഖ്യം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇനി അദ്ദേഹം ജീവത്യാഗം ചെയ്തത് 1809 മണ്ണടി ക്ഷേത്ര, പത്തനംതിട്ടയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് സ്വയം ആത്മഹത്യ ചെയ്യുകയാണ്. അതായത് ബ്രിട്ടീഷുകാർ തന്നെ എന്താണ് അവർക്ക് മരിക്കാൻ കൊടുക്കാതെ പരാജയപ്പെടുത്താതെ സ്വന്തം ആത്മഹത്യ ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. പരാജയപ്പെടുത്തിയ സൈന്യാധിപൻ കേണൽ ലീഗർ. ഇനി ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തിന്റെ മൃതശരീരം കെട്ടിത്തൂക്കി എവിടെയാണ്? കണ്ണൻമൂല, തിരുവനന്തപുരത്തെ കണ്ണൻമൂലയിൽ 1809 മാർച്ച് 29-ന് മൃതശരീരം കെട്ടിത്തൂക്കി. ഇദ്ദേഹത്തിന്റെ സ്മാരകം മണ്ണടിയിലാണ്. കോളേജ് സ്ഥിതി ചെയ്യുന്ന VTM NSS college, Thiruvananthapuram ജില്ലയിലെ ധനുവച്ചപുരം. ഇദ്ദേഹത്തിന്റെ വാൾ സൂക്ഷിക്കുന്നത് നേപ്പിയർ മ്യൂസിയമാണ്, തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയം. ഇനി പ്രധാനപ്പെട്ട ഒന്നാണ് കുണ്ടറ വിളംബരം. 1809 ജനുവരി 11, 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം. മലയാള മാസം പറയുകയാണെങ്കിൽ 984 മകരം 1. എന്തായിരുന്നു കുണ്ടറ വിളംബരം? ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്യലാണ് എന്ത് കുണ്ടറ വിളംബരം എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ അവർ ചെയ്യുന്ന പരിഷ്കാരങ്ങൾക്കെതിരെ സമരം ചെയ്യലാണ് കുണ്ടറ വിളംബരം എന്ന് ഉദ്ദേശിക്കുന്നത്.
ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന രേഖ കൂടിയാണ് ഇത്. ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന രേഖ. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾ കൊണ്ട് കുണ്ടറ വിളംബരം ഊന്നൽ നൽകി. അപ്പോൾ അന്നത്തെ ജനങ്ങളുടെ ജീവിത രീതിയും സാമ്പത്തിക ദുരിതങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചാണ് കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയത്. ഇതിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് ഇളമ്പള്ളൂർ ക്ഷേത്രം. യുദ്ധം നടന്ന കാലത്ത് തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? കേണൽ മെക്കാളെ. കേണൽ മെക്കാളെയാണ് അന്നത്തെ ബ്രിട്ടീഷ് റെസിഡന്റ്. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധമാണ് കൊല്ലം യുദ്ധം. നടന്ന വർഷം 1809 ജനുവരി 15. അപ്പോൾ കുണ്ടറ വിളംബരം നടന്നതിന് ശേഷം, വിളംബരം നടന്നതിന് ശേഷമുള്ള യുദ്ധമാണ് കൊല്ലം യുദ്ധം, 1809 ജനുവരി 15. അപ്പം ഇത്രയാണ് വേലുത്തമ്പി ദളവയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം.